Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം 148-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യം, അവൻ കൽപ്പിച്ചിട്ട് അവ സൃഷ്ടിക്കപ്പെട്ടിരിക്കയാൽ അവ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ. 6-ഓടെ അവനവയെ സദാകാലത്തേക്ക് സ്ഥിരമാക്കി ലംഘിക്കരുതാത്ത ഒരു നിയമം വെച്ചുമിരിക്കുന്നു. 8-ാം വാക്യം, തീയും കൽമഴയും ഹിമവും ആവിയും അവൻ്റെ വചനമനുഷ്ഠിക്കുന്ന കൊടുങ്കാറ്റ്. പ്രകൃതി ശക്തികളെ നോക്കിക്കൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഇതെല്ലാം കർത്താവ് കൽപ്പിച്ച് സൃഷ്ടിച്ചാക്കി വച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, അവയ്ക്കെല്ലാം അതതിൻ്റേതായ ഒരു നിയമം ദൈവം കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നിയമങ്ങളെ അവ കൃത്യമായി ആചരിക്കുന്നു. അത് കൊടുങ്കാറ്റായാലും ഹിമമായാലും ആകാശത്തിലെ നക്ഷത്രങ്ങളായാലും സൂര്യചന്ദ്രന്മാരായാലും ശരിക്കും പറഞ്ഞാൽ കാറ്റുപോലും ദൈവം നിയമിച്ച ആ നിയമത്തിൽ നിന്ന്, ദൈവം കൽപ്പിച്ചു കൊടുത്ത വഴിയിൽ നിന്ന് അണുവിട പോലും മാറാതെ വണ്ണമാണ് പ്രവർത്തിക്കുന്നത്. യിരെമ്യാപ്രവചനം 5-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ കടലിന് കവിഞ്ഞുകൂടാതെ വണ്ണം നിത്യപ്രമാണമായി മണലതിരാക്കി വച്ചിരിക്കുന്നു. തിരകൾ അലച്ചാലും സാധിക്കുകയില്ല, എത്ര തന്നെ ഇരച്ചാലും അതിർ കടക്കുകയില്ല. വീണ്ടും അതിൻ്റെ 31-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, കടലിലെ തിരകൾ അലറുവാൻ തക്കവണ്ണം അതിനെ ഇളക്കുന്നവനായ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ. മാത്രമല്ല, ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും വ്യവസ്ഥയെ രാത്രി വെളിച്ചത്തിനും നിയമിച്ചിരിക്കുന്നവനുമായ ദൈവം. സകലത്തിനും അതതിൻ്റെ ക്രമം, അതതിൻ്റെ വ്യവസ്ഥ, അതതിൻ്റെ പാത, ഇതെല്ലാം ദൈവം കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അവയൊരിക്കലും ദൈവത്തിൻ്റെ അനുവാദം കൂടാതെ, ദൈവം കൽപ്പിച്ചാക്കാതെ ഒന്നും അതിൻ്റെ അതിര് വിട്ട് പോവുകയില്ല എന്നുള്ള വചനം കൃത്യമായി ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവ് എന്നിട്ട് ആ മനുഷ്യനെ നോക്കിക്കൊണ്ട് പറയുന്നതാണ്, ഇതൊക്കെ പ്രകൃതി ശക്തികൾ താൻ സൃഷ്ടിച്ചാക്കിയ പ്രകൃതിയിലെ ഇങ്ങനെയുള്ള സൃഷ്ടികളെല്ലാം എന്നെ അനുസരിക്കുന്നു, എന്നാൽ എൻ്റെ ജനം എന്നെ അനുസരിക്കുന്നില്ല. എൻ്റെ ജനത്തിന് ഇതൊന്നും അവർ കണക്കാക്കുന്നില്ല. അവർക്ക് കൃത്യമായ പാതകളും അവരെക്കുറിച്ച് കൃത്യമായ നിയോഗങ്ങളും ദൈവം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അവർ മാത്രം അതിനെ ഗണ്യമാക്കുന്നില്ല. ദൈവം തൻ്റെ ഹൃദയത്തിൻ്റെ വേദനയിൽ അതെല്ലാം കൃത്യമായിട്ട് ഈ തിരുവെഴുത്തിൻ്റെ താളുകളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. കർത്താവ് ഇവിടെ യിരെമ്യാപ്രവചന 5-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യം, ഇവരൊന്നും അതിൻ്റെ അതിർ കടക്കുന്നില്ലെങ്കിലും എൻ്റെ ജനത്തിനോ ശാഠ്യവും മത്സരവുമുള്ളൊരു ഹൃദയമുണ്ട്. അവർ ശഠിച്ചു പോയിക്കളഞ്ഞിരിക്കുന്നു. മുൻമഴയും പിന്മഴയും ഇങ്ങനെ നമുക്ക് അതത് സമയത്ത് വേണ്ടുന്ന മഴ തരികയും കൊയ്ത്തിനുള്ള കാലാവധി പാലിച്ചു തരികയും ചെയ്യുന്ന നമ്മുടെ ദൈവമായ യഹോവയെ നാം ഭയപ്പെടുക എന്ന് അവർ ഹൃദയത്തിൽ പറയുന്നതുമില്ല. ദൈവം എത്രമാത്രം തൻ്റെ ജനത്തെ ഓർത്ത് വേദനിക്കുന്നു. അവർക്ക് വീണ്ടും വീണ്ടും കർത്താവ് ബുദ്ധിയുപദേശം കൊടുക്കുകയാണ്. പ്രകൃതിയിലേക്ക് നോക്കി നിങ്ങൾ ബുദ്ധി പഠിപ്പീൻ, മറ്റ് മൃഗാദികളെ കണ്ടുകൊണ്ട്, പക്ഷിമൃഗാദികളെ കണ്ടുകൊണ്ട് നിങ്ങൾ ബുദ്ധി പഠിപ്പീൻ. യോബ് അത് തന്നെയാണ് പറയുന്നത്. ആകാശത്തിലെ പക്ഷികളെ നോക്കുക, അവ നിങ്ങൾക്ക് വഴി ഉപദേശിച്ചു തരും. എവിടെ നോക്കിയാലും പ്രകൃതി ശക്തികളിൽ നിന്ന് നാം ബുദ്ധി പഠിച്ചാൽ നാം ദൈവത്തിൻ്റെ വഴികളെ വിട്ടുമാറുവാൻ ഒരിക്കലും ഇടയാകുകയില്ല. നമുക്ക് ഇന്ന് പകൽക്കാലം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ദൈവം വെച്ചിരിക്കുന്ന അറുതികൾ, ദൈവം വെച്ചിരിക്കുന്ന ആ വ്യവസ്ഥകൾക്കനുസരിച്ചാണോ നാം നമ്മുടെ ജീവിതം കഴിക്കുന്നത്? നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരുന്ന ആലോചനകളെ നാം കൈക്കൊള്ളുന്നുണ്ട്. അവൻ ചില അതിരും അതിർത്തിയും വെച്ചിട്ടുണ്ട്. ചില നിയമങ്ങൾ നമുക്ക് കൽപ്പിച്ചു തന്നിട്ടുണ്ട്. ലംഘിക്കരുതാത്ത നിയമമാണ് കർത്താവ് കൽപ്പിച്ചു തന്നിരിക്കുന്നത്. നാം ഒന്നോർക്കണം, അവൻ കൽപ്പിച്ചിട്ട് നാം സൃഷ്ടിക്കപ്പെട്ടതല്ല, അവൻ്റെ കൈകൊണ്ട് മാത്രം അവൻ മെനഞ്ഞുണ്ടാക്കിയതാണ്. ബാക്കിയെല്ലാം അവൻ വാക്കാലുളവാക്കിയപ്പോൾ, അവൻ കൽപ്പിച്ചുളവാക്കിയപ്പോൾ മനുഷ്യൻ ദൈവത്തിൻ്റെ സ്വന്തം കൈകളുടെ പ്രവൃത്തിയാണ്. അവരെക്കുറിച്ച് എത്രമാത്രം കർത്താവ് ആഗ്രഹിക്കുന്നു. അവർക്ക് ഈ പ്രകൃതി ശക്തികൾക്ക് നിയമം കൊടുത്തതിലുപരിയായിട്ട് എഴുതപ്പെട്ട പ്രമാണം, ഹൃദയത്തിൻ്റെ പലകമേൽ എഴുതിയിരിക്കുന്ന ആ പ്രമാണം, ഇതെല്ലാം ദൈവം കൊടുത്താക്കി വച്ചിരിക്കുന്നു. നാം അവനെ എത്രയധികം ഭയപ്പെടണം, എത്രയധികം അനുസരിക്കണം, അവൻ്റെ വഴികളിൽ നടക്കണം. അത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. അവൻ്റെ കൽപ്പനകളെ ലംഘിക്കുന്നവരായും അവൻ്റെ വഴി വിട്ടുമാറുന്നവരായും നാം തീർന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു മടങ്ങി വരവിനായി ദൈവത്തോട് അപേക്ഷിക്കാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.